മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ് Ullas Pandalam. മിമിക്രി വേദികളിലൂടെ എത്തിയാണ് ഉല്ലാസ് പ്രേക്ഷകരുടെ പ്രിയങ്കരനായത്. പൊട്ടിച്ചിരിപ്പിക്കുന്ന കൗണ്ടറുകളിലൂടെയും ശരീരഭാഷയിലൂടെയും നിരവധി തവണയാണ് ഉല്ലാസ് പ്രേക്ഷകരെ കയ്യിലെടുത്തത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം വീണ്ടും വിവാഹിതനായി എന്നുള്ള വാർത്തകൾ പുറത്തെത്തിയിരുന്നത്. പിന്നാലെ കടുത്ത സൈബർ ആക്രമണവും അദ്ദേഹത്തിനെതിരെ വന്നിരുന്നു. ഒരു വർഷം മുൻപായിരുന്നു ഉല്ലാസിന്റെ ആദ്യ ഭാര്യ മരണപ്പെടുന്നത്. ആദ്യ ഭാര്യ മരിച്ച് ഒരു കൊല്ലം കഴിഞ്ഞതും രണ്ടാമത് വിവാഹം കഴിച്ചതിനെയാണ് ചിലർ കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. അന്നും ഉല്ലാസിനെതിരെ കടുത്ത വിമർശനങ്ങൾ വന്നിരുന്നു. ഉല്ലാസിന്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്നായിരുന്നു നിഷയുടെ അച്ഛൻ പോലും പ്രതികരിച്ചിരുന്നത്. മാനസിക പിരിമുറുക്കം കാരണമായിരിക്കാം മകൾ ആത്മഹത്യയിലേക്ക് എത്തിയതെന്നും പറഞ്ഞിരുന്നു. രണ്ടാം വിവാഹത്തിൽ ആശയുടെ പിതാവടക്കം ഉല്ലാസിന് പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണയുടെ പ്രതികരണവും വൈറലായി മാറുകയാണ്. രണ്ടാമത് വിവാഹം കഴിച്ച ഉല്ലാസ് പന്തളത്തിനെ നാട്ടുകാർ പറയാൻ ഇനി ഒന്നുമില്ല. ഇതെന്താണ്, രണ്ടാമത് വിവാഹം കഴിക്കാൻ പാടില്ലേ? ആദ്യ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ വിഷമത്തിൽ സങ്കടപ്പെട്ട് താടിയും നീട്ടി വളർത്തി സങ്കടപ്പെട്ട് കള്ളും കുടിച്ച് ജീവിതവും തുലച്ച് വീട്ടിലിരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്നാണ് സായി കൃഷ്ണ ചോദിക്കുന്നത്. വീണ്ടും ഒരു കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് ഉല്ലാസ് പന്തളത്തിന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. ആരാണെങ്കിലും അത് അവരുടെ തിരഞ്ഞെടുപ്പാണ്. അതിൽ മറ്റുള്ളവർക്ക് എന്ത് കാര്യമെന്നാണ് സായി കൃഷ്ണ ചോദിക്കുന്നത്. എത്രയോ ആണുങ്ങളും പെണ്ണുങ്ങളും ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ തീരുമാനങ്ങളല്ലേ. പിന്നെ ആത്മഹത്യ ചെയ്യുന്നവരാണ് ഞാൻ എന്തിന് ആത്മഹത്യ ചെയ്യുന്നു എന്നും തന്റെ കുട്ടികളുടെ കാര്യവുമൊക്കെ ചിന്തിക്കേണ്ടത്. പിന്നെ ഞാൻ പാഠം പഠിപ്പിക്കുമെടാ എന്ന മാനസികാവസ്ഥയിലൊക്കെ പോയി ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അത് ആത്മഹത്യ ചെയ്യുന്നവരുടെ കുഴപ്പമാണ്. ഭാര്യ ആത്മഹത്യ ചെയ്താൽ ഭർത്താവിന് രണ്ടാം വിവാഹം കഴിക്കാൻ പാടില്ലെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ പോലീസും നിയമവും ഒക്കെ ഉണ്ടല്ലോ. മരിച്ച ആളുടെ രക്ഷിതാക്കളുമുണ്ട്. എന്നാൽ ഇവിടെ അതുമായി ബന്ധപ്പെട്ട് ഒരു ആരോപണവും ഉല്ലാസ് പന്തളത്തിനെതിരെ ഉയർന്നിട്ടില്ല എന്നും സായി കൃഷ്ണ പറയുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഉല്ലാസിന്റെ ഭാര്യയുടെ മരണം. പുലർച്ചെ രണ്ട് മണിയോടെ വീടിന്റെ ഒന്നാം നിലയിൽ തൂങ്ങിയ നിലയിലാണ് ആശയെ കണ്ടെത്തിയത്. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു ആശയ്ക്ക്. മരണവുമായി ബന്ധപ്പെട്ട് കടുത്ത സൈബർ ആക്രമണമാണ് ഉല്ലാസിന് നേരെ ഉണ്ടായത്. ഇവർ തമ്മിലുള്ള തർക്കവും ഉല്ലാസിന്റെ വഴിവിട്ട ജീവിതവുമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ആരോപിച്ചായിരുന്നു സൈബർ ആക്രമണം.